മലയാളികളായ മുഖത്ത് എപ്പോഴും ടെൻഷനും നമ്മളാകെ ഒരു മനുഷ്യനോട് ചിരിക്കാതെ ഇങ്ങനെ ബേജാറായിട്ടാണ് ഏത് സമയവും എപ്പോൾ നോക്കിയാലും ടെൻഷനാണ് അപ്പം എന്തേ നമ്മളിങ്ങനെ ചിരിക്കാത്തത് എന്തേ നമ്മൾ പുഞ്ചിരിക്കാത്തത് എന്തേ നമ്മുടെ മുഖത്തൊരു സന്തോഷം വരാത്തത് ഒന്നും ഉണ്ടാവില്ല പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് കെട്ടിക്കാനുള്ള കുട്ടിനെ പറ്റിയ കയറപ്പോൾ ആലോചിക്കുന്നുണ്ടാവുക എൻ്റെ കുട്ടിക്ക് പഞ്ചു വയസ്സായാലും ഇരുപതില് കെട്ടിക്കുകയാണെങ്കിൽ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാറൊബേ ഞാൻ എന്താ ചെയ്യാ ആ സമയത്ത് ആ സമയത്ത് നടക്കേണ്ട ഒരു കാര്യം ഇപ്പൊ ആലോചിച്ച് ഈ സാധു ചിരിക്കേണ്ട സങ്കടപ്പെട്ട് നടക്കേണ്ട കാര്യം ഭയങ്കര പോക്കാൻ നോക്കട്ടെ നമ്മുടെ കണ്ണിൽ നമ്മുടെ മുഖത്ത് രണ്ട് കണ്ണല്ലാഹ് തന്നിട്ടുണ്ടോ നമ്മുടെ ഹാർട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ നമ്മുടെ ലിവറും നമ്മുടെ ഇൻറ്റസ്റ്റൈൻ നമ്മുടെ അബ്ഡുമെന്റ് നമ്മുടെ ഇന്റേണൽ ഓർഗാൻസ് ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് സ്വത്തുക്കളാണ് നിങ്ങൾ കൊണ്ടു നിങ്ങളുടെ കണ്ണ് ഒരാൾ ചോദിക്കുക രണ്ട് കോടി തരാം നിങ്ങളുടെ ഒരു കണ്ണ് തരുവോ എന്റെ വാപ്പാക്ക് വെച്ചു വെച്ചുകൊടുക്കാനാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് കൊടുക്കുവോ നിങ്ങളുടെ കണ്ണിന്റെ വില എത്രയാണ് നമുക്കൊരു കുഴപ്പം പറ്റിയിട്ടില്ല കൈ ജില്ല പൈസ ഉണ്ടാവില്ല എല്ലാവർക്കും എല്ലാ സമയത്തും പൈസ ഉണ്ടാവുമോ അതുണ്ടാവും പോകും കുറച്ച് കടം വാങ്ങേണ്ടി വരും കുറച്ച് വായ്പ വാങ്ങിക്കേണ്ടി വരും എന്നാലും ആരോഗ്യത്തിന് കുഴപ്പമില്ലല്ലോ നമുക്ക് പുഞ്ചിരിച്ച് കണ്ടുകൂടെ മനുഷ്യന്മാരെ അങ്ങോട്ട് ഒരു മനുഷ്യനെ നോക്കുമ്പോൾ പുഞ്ചിരിക്കുന്നത് കൂലിയാണ് സ്വതക്കയാണ് മലയാളി മുസ്ലിങ്ങൾക്ക് ആ സ്വതക്ക കിട്ടാൻ വലിയ പാടാണ് അങ്ങനെ ചിരിച്ചിട്ടൊന്നും പുഞ്ചിരിച്ചിട്ടൊന്നും സ്വതക്ക കിട്ടാൻ സാധ്യത വളരെ കുറവാണ് നമ്മുടെ എന്റെ ടെൻഷൻ തീർന്നിട്ട് ഞാൻ ചിരിക്കുള്ളൂ തീരുമാനിച്ചു വെച്ചിരിക്കുക അത് മരിക്കണവരെ തീരുമോ തീരൂല എല്ലാ ടെൻഷൻ തീർന്നിട്ട് മനുഷ്യന്മാർ സന്തോഷിക്കുന്നത് ചിരിക്കുന്നത് അല്ല പുണ്യ പുണ്യനിപിതങ്ങൾ ആറു മക്കളെ ഏഴ് മക്കളെ തങ്ങൾക്കുണ്ട് ആറു മക്കളെ സ്വന്തം കൈകൊണ്ട് മറവ് ചെയ്ത വാപ്പയാണ് ഹബീബായ് റസൂൽ അത്ര സങ്കടം നമ്മൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ആറു മക്കളെ ആറു മക്കൾ നഷ്ടപ്പെട്ടു പോയ വാപ്പമാരോട് ഇരിക്കുന്നുണ്ടോ ഏതെങ്കിലും ഒരാ ആറു മക്കൾ മരിച്ചുപോയി വാപ്പ ജീവിച്ചിരിക്കെ ഒന്ന് കൈപൊക്കെയാട്ടുണ്ടെങ്കിൽ മക്കൾ മരിച്ചുപോയ വാപ്പയാ നമ്മുടെ നബി തങ്ങളെ പറ്റി എന്താ പറഞ്ഞത് എപ്പോഴും വാപ്പയാണ് വീട്ടിൽ പുക ഉയരാറില്ല പക്ഷെ കാണുന്നവർക്ക് മുഴുവനും പോസിറ്റിവിറ്റി പോസിറ്റിവിറ്റി പോസിറ്റീവ് വൈബുകൾ ചെയ്യാൻ വാസ് അക്രോസ് നേഷൻസ് നാട്ടിൽ മാത്രം എല്ലാ നാട്ടുകാർക്കും സ്മൈൽ ആൻഡ് ഹാപ്പിനെസ് ഇതായിരുന്നു ഹീബ അനുവിധങ്ങൾ കൊടുത്തിരുന്നത് സന്തോഷവും പുഞ്ചിരിയും അതൊരു സ്വതക്കയാണ് അള്ളാഹുറബുൽ ഈ ലോകത്ത് മനുഷ്യനെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന വിധമാണ് സൃഷ്ടിച്ചത് അത് റബ്ബിന്റെ തീരുമാനമാണ്